Hey, down. Bhumi here.
Hello friends, Rainbow Pets and Travel വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയതായിട്ടെടുത്ത KNBB ഡോഗിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒരു വയസ്സായ ഒരു ഫീമെയിൽ ഡോഗാണ്. നമ്മുടെ സുഹൃത്ത് സരുണ്ടയിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം നല്ല വർക്കിംഗ് ലൈനിലുള്ള ഒരു ഡോഗാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നത്. തുടർന്ന് ഇതിനെ ട്രെയിനിങ് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ബെൽജിയം മലിനോയ്സ്, KNBB ഒക്കെ ഡോഗുകളെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അതുപോലെ ഡോർമാൻ്റെ വീഡിയോസും നമ്മുടെ ചാനലിൽ ഇനി വരുന്നതാണ്.
Bhumi, down. Hey. Bhumi, Bhumi, free. Hey, down. Bhumi here.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ നമ്മളെ അറിയിക്കുക. അതുപോലെ നിങ്ങൾ ഒരു ബെൽജിയം മലിനോയ്സോ KNBBയോ ഡോഗ് വളർത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.